നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലേക്കാണ്. അവിടെ നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ തീവ്ര വിദ്വേഷം പരത്തുന്ന ഇല്ലെങ്കിൽ വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അപ്പം അദ്ദേഹത്തിനെ അറിയാതെ അവിടെ അഡ്വക്കേറ്റായിട്ട് നിയമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഇല്ലാതെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതാണോ, ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അജിംസ, അതൊരു അബദ്ധമായിട്ടോ ഇല്ലെങ്കിൽ കൃഷ്ണരാജിനെ അറിയാതെ ചെയ്തു പോയതാണെന്നൊക്കെ വിശ്വസിക്കേണ്ടതുണ്ടോ?
നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നിലമ്പൂരിൽ ആ മണ്ഡലത്തിൽപ്പെടുന്ന ഒരു പഞ്ചായത്തിൻ്റെ ലീഗൽ അഡ്വൈസറെന്നോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് കൗൺസിലെന്നൊക്കെ പറയാവുന്ന ഒരാൾ ബി ജെ പിക്കാരനാണ് എന്ന് വരുമ്പോൾ ആ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരെ എതിരാളികൾ തീർച്ചയായിട്ടും അതൊരു ആയുധമായിട്ടെടുത്ത് ഉപയോഗിക്കും. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ്, വല്ലഭന് പുല്ലുമായതെന്ന് പറഞ്ഞാൽ എന്തും എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ ഇതിൽ ആർക്കാണ് തെറ്റുപറ്റിയത്, ആരാണ് ഇതിൽ ഉത്തരവാദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഈ സംഘപരിവാറിനോട് സ്വീകരിക്കുന്ന നിലപാടുകൾ പലപ്പോഴും വിമർശന വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല പ്രക്ഷോഭകാലത്ത് നാരങ്ങയുള്ള വിവാദം ഓർമ്മയുണ്ടോ? അതായത് നാമജപ ഘോഷയാത്ര നടക്കുമ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ അതിന് അഭിവാദ്യം അർപ്പിക്കുകയും ആ നാമജപ ഘോഷയാത്ര നടത്തുന്ന ആൾക്ക് നാരങ്ങവെള്ളം കലക്കി കൊടുത്ത് വലിയ വിവാദമാണ്. ഇപ്പോഴും മുസ്ലിം ലീഗുകാരെ ട്രോൾ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സംഘപരിവാറിനോട് മുസ്ലിം ലീഗ് ചരിത്രപരമായി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, അതിലെ ചില നേതാക്കന്മാരൊക്കെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ പൊതുവെ ഒരു അയഞ്ഞ സമീപനം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. എപ്പോൾ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പാർട്ടിയുടെ ഒരു സൈദ്ധാന്തിക ശത്രുവായി തന്നെ സംഘപരിവാർ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചില നീക്കുപോക്കുകൾ, ഇങ്ങനെയുള്ള ചില വിട്ടുവീഴ്ചകൾ, വീഴ്ചയാണത്. ആ വീഴ്ചകൾ ഉണ്ടാകുന്നത് ലീഗിന് പതിവാണ്. ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇതൊരു പട്ടികജാതി സംവരണ പഞ്ചായത്താണ്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സംവരണത്തിനാണ്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ളത് മുസ്ലിം ലീഗ് കാരിയായ ഒരു പ്രസിഡൻ്റാണ്. വൈസ് പ്രസിഡൻറ്റ് കോൺഗ്രസിൽ നിന്നാണ്. അപ്പോൾ ഈ പട്ടികജാതി സംവരണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചൊരു കീറാമുട്ടിയാണ്. അതിൻ്റെ കാരണം മുസ്ലിം ലീഗിലെ മെമ്പർമാരിൽ പട്ടികജാതിക്കാർ ഉണ്ടാ ഉണ്ടാവും, അവർക്ക് എം എൽ എമാരുണ്ടായിട്ടുണ്ട്, നേതാക്കന്മാരുണ്ട്, പലരും ഉണ്ട്. പക്ഷേ ചൂസ് ചെയ്യുക, ഒരാളെ പഞ്ചായത്തിലേക്കൊക്കെ തന്നെ മത്സരിക്കാൻ ചൂസ് ചെയ്യുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് എനിക്കറിയാവുന്നിടത്തോളം ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി മാത്രം ഒരാളെ ലീഗുകാരിയാക്കി മത്സരിപ്പിച്ച് പ്രസിഡൻ്റാക്കിയതാണ്. മറ്റൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പഞ്ചായത്തുകളിൽ സ്വാഭാവികമായിട്ട് വരുന്ന പ്രശ്നം, ഒന്ന്, വനിതകൾ പഞ്ചായത്ത് മെമ്പറാവുമ്പോൾ ഇപ്പോഴും ഇപ്പോഴും വനിതകൾ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ഭരണം അവിടെയുള്ള പുരുഷന്മാരുടെ കയ്യിലാവുക സ്വാഭാവികമാണ്. നമ്മൾ അതിൽ നിന്നൊന്നും മുന്നേറിയിട്ടില്ല ഇതുവരെ. സ്വാഭാവികമെന്ന് ഞാൻ പറയുന്നത് അത് അങ്ങനെ ആവണം എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയാണെങ്കിൽ വൈസ് പ്രസിഡൻ്റായിരിക്കും, വൈസ് പ്രസിഡന്റ് എന്തായാലും പുരുഷനായിരിക്കും. ആ പുരുഷനായിരിക്കും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ ഒരു പാട്രിയാർക്കൽ സിസ്റ്റമാണ് നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ ഉള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഞാൻ മുമ്പ് പലവട്ടം ഔട്ട് ഓഫ് ഫോക്കസ് സൂചിപ്പിക്കുന്നതാണ്, നമ്മുടെ പഞ്ചായത്തുകൾ, പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തുകളുടെ മുമ്പുണ്ടായിരുന്ന അധികാരങ്ങൾ കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷമായിട്ടില്ല. അധികാരം എന്ന് പറഞ്ഞാൽ മുമ്പ് ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ആ പഞ്ചായത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ലാസ്റ്റ് സേ ഉണ്ടായിരുന്നു. അവർ തീരുമാനിക്കുന്നതാണ് ആ പഞ്ചായത്ത് നടപ്പാക്കുക. ഇന്നങ്ങനെയില്ല. പഞ്ചായത്ത് ഭരണസമിതികളുടെ അധികാരം രണ്ടായിരത്തി പതിനേഴിൽ എടുത്തു കളഞ്ഞു. ഇപ്പോൾ ഭൂരിഭാ എല്ലാ പഞ്ചായത്തുകളിലും കാര്യങ്ങൾ തീരുമാനിക്കുന്ന നടപ്പാക്കുന്നതും പഞ്ചായത്ത് സെക്രട്ടറിമാരാണ്. അപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ അധികാരം എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മിനിറ്റ്സിൽ ഒപ്പിടുക എന്നതിനപ്പുറം മറ്റു കാര്യങ്ങൾ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് പവറുകൾ മുഴുവൻ സെക്രട്ടറിയുടെ കയ്യിലാണ്. ഒരു സ്ഥാപനത്തിന് അനുമതി കൊടുക്കണമോ, അല്ലെങ്കിൽ ആ പഞ്ചായത്തിനൊരു സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമിക്കണമോ, ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുന്നത് ആരാണ്? സെക്രട്ടറി സെക്രട്ടറിമാർ തന്നെയാണ്. അതിൽ ഭരണസമിതി മിനിറ്റ്സിൽ ഒപ്പ് ഒപ്പിടുക അല്ലെങ്കിൽ അത് അംഗീകരിക്കുക എന്നതിനപ്പുറം ഒരു ഡിസ്കഷനോ ഒരു തീരുമാനമെടുക്കലോ അങ്ങനെ ഒരു പ്രോസസ്സൊന്നും ഒരു ജനാധിപത്യപരമായൊരു തീരുമാനമെടുക്കൽ പ്രോസസ്സ് ഈ പഞ്ചായത്തുകളിൽ ഇപ്പോൾ നടക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ സംഭവിച്ചിട്ട് സംഭവിച്ചിട്ടുള്ളത് ഇപ്പോൾ പലതരത്തിലുള്ള വിശദീകരണം വന്നു. ആദ്യം ഈ വാർത്ത പുറത്തു വന്നപ്പോൾ മുസ്ലിം ലീഗുകാർ വലിയ ക്യാപ്സ്യൂളുകൾ ഇറക്കി, അത് ഞങ്ങളല്ല ചെയ്തത്, അവരാണ്. അങ്ങനെയല്ല, എന്തൊക്കെയാണ് ക്യാപ്സ്യൂൾ? ഒന്ന്, ആ ഇതൊരു അസോസിയേറ്റ് ആണ്, ഒരു ഒരു നിയമ സഹായ സ്ഥാപനമാണ് ചൂസ് ചെയ്തത്, അതിലിങ്ങനെ ഒരാളുണ്ടായിരുന്നു, അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നാണ് ആദ്യം ഇറങ്ങിയ ക്യാപ്സ്യൂൾ. രണ്ടാമത്തെ ക്യാപ്സ്യൂൾ അങ്ങനെയല്ല, സെക്രട്ടറിയാണ് തീരുമാനിച്ചത്. സെക്രട്ടറി തീരുമാനിച്ചതാണ്, ഞങ്ങളല്ല തീരുമാനിച്ചത്. സെക്രട്ടറി സി പി എംകാരിയുടെ ഭർത്താവാണ്, സി പി എമ്മിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്തു വന്ന് പറയുന്ന കാര്യം, അതിൽ തീരുമാനമെടുത്തത് പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്, ഞാനല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ അപ്പോൾ ഈ സെക്രട്ടറിയോട് ചോദിച്ചു, അപ്പോൾ സെക്ര സെക്രട്ടറിയുടെ ഡിസിഷൻ ഉണ്ടോ ഇതിൽ? സെക്രട്ടറിക്ക് സി പി എംകാരുടെ ഭർത്താവ് എന്ന നിലയിൽ എന്തെങ്കിലും ഡിസിഷൻ ഉണ്ടോ? അപ്പോൾ സെക്രട്ടറിയോട് നമ്മുടെ റിപ്പോർട്ട് ചോദിച്ചു പറഞ്ഞത് ഈ വിഷയം ഞാൻ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ് ഭരണസമിതി മുമ്പിൽ, അതായത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട്. വൈസ് പ്രസിഡന്റാണ് ഈ തീരുമാനമെടുത്തത്. വൈസ് പ്രസിഡന്റ് ഞാൻ തീരുമാനം ചോദിച്ചതാണ്, ഇയാൾ ബി ജെ പി അനുഭാവിയാണ്, സംഘപരിവാറുകാരനാണ്, ഇത് ഭാവിയിൽ വിവാദമാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ വൈസ് പ്രസിഡന്റ് സെക്രട്ടറിയോട് പറഞ്ഞത്, അങ്ങനെ അങ്ങനെ നമ്മൾ എന്താണ് രാഷ്ട്രീയമായ ഇതൊന്നും നോക്കിയിട്ടല്ല വക്കീലിന് തീരുമാനിക്കുക, വക്കീലിന് കഴിവുണ്ടോ എന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്, ഇയാൾക്ക് മറുപടി കൊടുത്തു എന്നാണ് സെക്രട്ടറിയുടെ വിശദീകരണം. ഇതെന്തുമാവട്ടെ, ഇതിൽ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഇതിലുള്ള ജാഗ്രതയില്ലായ്മ. ഇത് ഞാൻ ചോദിക്കട്ടെ, ആ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഈ ഡിസിഷനിൽ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇയാളെ അറിയില്ലായിരുന്നു പറഞ്ഞു. അവിടെ ബാക്കിയുള്ള മെമ്പർമാരില്ലേ, അവർക്കാർക്കും ഇയാളെ അറിയില്ലേ? ഇത് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരനോ സംഘപരിവാരനല്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വർഗീയത വിസർജിക്കുന്ന ഒരു സാമൂഹിക മാധ്യമ ജീവിയാണ് ഇയാൾ. ആ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് വോളിലേക്ക് നമുക്ക് പോകാനേ കഴിയില്ല. അമ്മാതിരി വർഗീയത മാത്രം പറയുന്ന, വർഗീയത തിന്ന് വർഗീയതയിൽ ഉറങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾ അറിയില്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ബോധമില്ലായ്മയും രാഷ്ട്രീയ ജാഗ്രത ഇല്ലായ്മയുമാണ്. അങ്ങനെ അറിയില്ലാത്ത ഒരാളൊന്നും പഞ്ചായത്ത് മെമ്പറായിട്ടിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പട്ടികജാതി സംവരണ സീറ്റുകളിൽ ആളെ തയ്ക്കാൻ വേണ്ടി ആരെങ്കിലും മത്സരിപ്പിച്ച് ജയിപ്പിക്കുക, അവർക്ക് പാർട്ടിയുമായിട്ട് ഇപ്പോൾ ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഒരുപക്ഷേ ഈ വിഷയത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും പാർട്ടിയായിട്ട് ബന്ധമുണ്ടോ, അതല്ല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി മാത്രം ഒരാൾ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുകയാണോ, അവ അത് ഒരു വീഴ്ചയാണ്. മൂന്നാമത്തെ കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ച കാര്യം, ഈ പഞ്ചായത്ത് ഭരണസമിതികൾക്ക് ഇത്തരം കാര്യങ്ങളിലുള്ള സേ ഇല്ലായ്മ, അതും ഗുരുതരമായ പ്രശ്നമാണ്. ഇത് ഇതിപ്പോൾ ഒരു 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 വക്കീലിന് നിശ്ചയിച്ച കാര്യത്തിലാണ്. ഇനി ഇതിലും ഗുരുതരമായ പ്രശ്നങ്ങൾ വരാൻ കിടക്കുകയാണ്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് അവിടെ ക്രിട്ടിക്കലായിട്ട് എടുക്കുന്ന ഒരു ഡിസിഷൻ പഞ്ചായത്ത് ഭരണസമിതി കൂടിയാലോചിച്ചാണോ ചെയ്യുന്നത്, അല്ല സെക്രട്ടറി എഴുതി കൊടുക്കുന്നതിൽ ഒപ്പുവെക്കുകയാണോ ഭരണസമിതിയിൽ ചെയ്യുന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഈ വിഷയത്തിൽ സെക്രട്ടറി നിരപരാധിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമ്മുടെ പഞ്ചായത്ത് സംവിധാനം, നമ്മൾ എന്താണ് പറയുക, ജനകീയാസൂത്രണം എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ അപകട ഭീഷണിയിലൂടെയാണ്. അതിൻ്റെ ഒരു ചെറിയ രോഗലക്ഷണമാണ് ഇപ്പോൾ ഈ വിഷയത്തിലൂടെ പുറത്തു വന്നത്.
നിഷാദ്, ഈ വഖഫിൽ ലീഗ് കൊടുത്തിരിക്കുന്ന ഹർജിയിൽ തടസ്സ ഹർജി കൊടുത്ത കാസയുടെ അഡ്വക്കേറ്റാണ് ഇയാൾ. അതുപോലും അറിയാതെ ലീഗുകാർ അങ്ങനെ ഒരാളെ നിയമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
എൻ്റെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം ജാഗ്രത കുറവാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാണ്, നമ്മൾ നിൽക്കുന്ന സന്ദർഭം ഏതാണ്, അതിൽ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത് ആരോടാണ്, അതിൽ നമുക്ക് എന്തുമാത്രം സൂക്ഷ്മത വേണം, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് നമുക്ക് എന്തുമാത്രം അധിക ഉത്തരവാദിത്വം വേണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. നോക്കൂ, ഇതിപ്പോൾ സംഭവിച്ചു, സംഭവിച്ചതിന് ശേഷം അതിൽ തെറ്റ് അഡ്മിറ്റ് ചെയ്യുക, തിരുത്തുക, തിരുത്തി. പക്ഷെ തെറ്റ് പൂർണ്ണമായി അഡ്മിറ്റ് ചെയ്ത ചോദ്യമുണ്ട്. രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? വാ പച്ച നുണ പറഞ്ഞു. അതായത് ഇത് സി പി ഐ എം ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ ഭർത്താവ് സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹത്തിൻ്റെ മാത്രം താല്പര്യത്തിൽ നടപ്പിലാക്കിയ ഒന്നാണ്, കമ്മിറ്റി അറിഞ്ഞിട്ടേ ഇല്ല എന്ന വ്യാജം ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് അധാർമികമായ ഒരു കാര്യമാണ്. തെറ്റ് പറ്റിപ്പോയെങ്കിൽ ആ തെറ്റ് സമ്മതിക്കുകയും തിരുത്തുകയും ചെയ്യുന്നതിന് പകരം ഞങ്ങൾ ഓക്കെയാണ്, പിന്നെയും ഈ സംഘപരിവാറുകാരനെ കൊണ്ടുവന്നതിന് പിന്നിൽ അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഞങ്ങളുടെ എതിരാളികളുടെ താല്പര്യമാണെന്ന് വ്യാജം പറയാൻ ശ്രമിച്ചത് അങ്ങേയറ്റം അധാർമികമാണ്. പിഴവ് തിരുത്തുന്നതിൽ തെറ്റൊന്നുമില്ല, ആളുകൾക്ക് മനസ്സിലാവും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ സംഘപരിവാർ എതുവഴിയൊക്കെയാണ് കടന്നു വരിക എന്ന കാര്യത്തിൽ നമ്മൾ പലതരത്തിലുള്ള ഫിൽറ്ററുകൾ അപ്ലൈ ചെയ്യേണ്ട, അല്ലെങ്കിൽ സൂക്ഷ്മത കാണിക്കേണ്ട കാലത്ത് ആ സൂക്ഷ്മത കാണിക്കാതിരിക്കുകയും ഞങ്ങളുടെ മുഖ്യ ശത്രു മറ്റാരൊക്കെയാണ് എന്ന മട്ടിൽ ബഹളം വയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ് ഇത്. അതുകൊണ്ടാണ് ശബരിമല കാലത്ത് ഈ നാമജപ ഘോഷയാത്രയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സംഘപരിവാറിൻ്റെ ആശയമാണ്. അവരെ ഈ നാട്ടിനകത്ത് കുഴപ്പമുണ്ടാക്കണം. ആദ്യം പ്രവേശനം, ശബരിമല യുവതി പ്രവേശനം ഗംഭീരമായ തീരുമാനമെന്ന് പറയുകയും പിന്നീട് അതിനെ സുവർണാവസരമാക്കി ഉപയോഗപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുന്ന കൂട്ടരാണ്. അവർക്ക് നമ്മൾ വെള്ളം കലക്കാൻ പാടില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ ജാഗ്രതയുണ്ടല്ലോ, അത് നേതൃത്വത്തിനുണ്ടാവുകയും ആ നേതൃത്വം ആ രാഷ്ട്രീയ ജാഗ്രത താഴെ തട്ടിലേക്ക് കൊടുക്കുകയും ഈ സംഘപരിവാർ പടർന്ന് പന്തലിക്കുന്ന കാലത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണ് വിജിലൻ്റ് ആവേണ്ടത് എന്ന പഠന ക്ലാസ്സിന് അവരെ ഇരുത്താത്തതിനും കുഴപ്പമാണ് ഈ കാണുന്നത്. വേറെന്തൊക്കെയാണ് ടാർഗറ്റ്സ്? കേരളത്തിൽ കേരളത്തിലെ പിണറായി വിജയൻ ഭരണകൂടം, അതിനെ വീഴ്ത്തൽ, അതിൽ മാത്രമായി കേന്ദ്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണ് സംഘപരിവാറിൻ്റെ കൾ ഈ സാംസ്കാരിക അധിനിവേശം, പലതരത്തിലുള്ള അധിനിവേശം നമ്മളെപ്പോഴും സംസാരിക്കാറുള്ള കാര്യമാണ്, അതിനെ തടയാനുള്ള മെക്കാനിസം ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതിൽ നേരത്തെ അജിംസ് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ കുറ്റവാളികളിൽ ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അഭിഭാഷകൻ നിലയ്ക്ക് ഞാനെവിടെയും ശ്രദ്ധിച്ചിട്ടില്ല. അദ്ദേഹത്തിലും പ്രധാനപ്പെട്ട കേസിൽ അപ്പിയർ ചെയ്യുന്നുണ്ടോ, ഏതെങ്കിലും കേസിൽ അദ്ദേഹം സക്സസ് ആയിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരാളെ നമ്മളൊരാളെ ചൂസ് ചെയ്യണമല്ലോ, പഞ്ചായത്തിന് വേണ്ടി ഒരു ഒരു കൗൺസിലായിട്ടുള്ള ചൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് മെറിറ്റ് നോക്കണമല്ലോ. അങ്ങനെ മെറിറ്റ് നോക്കിയാൽ അങ്ങനെ അല്ല അദ്ദേഹത്തിൻ്റെ മെറിറ്റ്. അദ്ദേഹത്തിൻ്റെ മെറിറ്റ് വിഭാഗീയതയും വർഗീയതയും പറയുന്ന ആൾ എന്ന നിലയ്ക്കാണ്. അപ്പം തന്നെ അത് മനസ്സിലാവില്ലേ, അങ്ങനെ ഒരാളെ നമ്മുടെ ഇതിന് വേണ്ട എന്ന് തീരുമാനിക്കാൻ കഴിയണമല്ലോ. അത് ആ അപ്പോൾ സ്വന്തം സിസ്റ്റം എന്തുമാത്രം രാഷ്ട്രീയരഹിതമാണെന്ന് മുസ്ലിം ലീഗിന് പഠിക്കാൻ കഴിയുന്ന അവസരമാണിത്. അതിൽ മുസ്ലിം ലീഗിന് സംഘപരിവാറിനോട് എന്തെങ്കിലും വിധേയ സമീപനം ഉണ്ടെന്നോ അനുഭാവം ഉണ്ടെന്നോ അല്ലെങ്കിൽ സഹകരണ സമീപനം ഉണ്ടെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. അത് സംഘപരിവാറിനെ എതിർക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. അതിൻ്റെ അണികളും അതിൻ്റെ അനുഭാവികളും എല്ലാവരും സംഘപരിവാറിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നവരാണ്. പക്ഷേ സംഘപരിവാറിൻ്റെ വളരെ തന്ത്രപരമായ കടന്നുവരവിനെ തടയേണ്ടത് എങ്ങനെയെന്ന കാര്യത്തിൽ ആ പാർട്ടി നേതൃത്വത്തിന് പരിപാടിയുണ്ടോ, പ്ലാനുണ്ടോ, അതിൻ്റെ അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള മെക്കാനിസം ഉണ്ടോ? ഇതില്ല എന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭമായിട്ട് ഈ സന്ദർഭം മാറുന്നുണ്ട്. അവരതിനെക്കുറിച്ച് പഠിക്കാൻ തരാവട്ടെ അണികൾക്കും അനുഭാവികൾക്കും എല്ലാം എന്താണ് സംഘപരിവാറിൻ്റെ പരിപാടി, അവരെങ്ങനെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ കയറുന്നത് എന്ന കാര്യം മനസ്സിലാക്കണം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വഖഫ് കേസിൽ കാസയ്ക്ക് വേണ്ടി, കാസ ഏതാ സംഘടന നമുക്കറിയാം, അതിൻ്റെ ഇതിനു വേണ്ടി അപ്പ കാസയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്യാന്ന് പറഞ്ഞാൽ ആലോചിക്കണം. അതിനുവേണ്ടി അപ്പിയർ ചെയ്യുന്ന വേറൊരു ഒരു വിദ്വേഷ കുറ്റവാളിയാണ്. അപ്പോൾ അയാൾ എങ്ങനെ നമ്മുടെ കൂടാരത്തിൽ വന്നു എന്ന് ആലോചിക്കാനൊരു സന്ദർഭമായിട്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ വളരെ ഹോപ്പ്ഫുള്ളായി തോന്നുന്ന കാര്യമുണ്ട് കേട്ടോ. ഈ പ്രശ്നം വാർത്തയാവുകയും ആ നിമിഷം തന്നെ അയാളെ എടുത്ത് മാറ്റാൻ നിർബന്ധിതമാവുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, സാമൂഹിക സാഹചര്യം കേരളത്തിലുണ്ടല്ലോ. അപ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത ഒന്ന്. അതിനെന്താ കുഴപ്പം? അയാൾക്ക് പല രാഷ്ട്രീയവും കാണും, അയാൾ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ പോരെ എന്നൊന്നും പറയാൻ കഴിയാത്ത വിധം ഇത്തരം എന്താണ് വിദ്വേഷ കീടങ്ങളെ അപ്പോൾ എടുത്തെറിയാൻ തക്കവണ്ണമുള്ള സമ്മർദ്ദം ഈ കേരളത്തിലുണ്ട്. അത് ഏത് പാർട്ടിക്കായാലും മാറ്റേണ്ടി വന്നാൽ, മുസ്ലിം ലീഗിന് മാത്രമല്ല. അത്രയും ആശ്വാസം കേരളത്തിലേക്കും തോന്നുന്നുണ്ട്, എടുത്ത് കളഞ്ഞല്ലോ എന്ന എന്നത് മാത്രം.
പക്ഷേ അവിടെ വിട്ടുപോകുന്ന ഒരാളുണ്ട്, ഈ പറയുന്ന വൈസ് പ്രസിഡൻ്റാണ്. അയാൾ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ് ഇതിന് ഇതുവരെ അതിനെപ്പറ്റി ഒരു പ്രതികരണം നടത്തിയിട്ടില്ലല്ലോ. കോൺഗ്രസ്സുകാരനായ വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പ്രസിഡന്റ് പറയുന്നു, സെക്രട്ടറി അത് സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിലൊരു സേ ഉണ്ടാവേണ്ടതല്ലേ? ഈ സംഘപരിവാറുകാരനായ വക്കീലിനെ തന്നെ അഭിഭാഷകനാക്കാൻ അദ്ദേഹം നിർബന്ധം പിടിച്ചെങ്കിലും കോൺഗ്രസ് അതിനോട് പ്രതികരിക്കാത്തതാണ്. ഇതിലൊരു പ്രശ്നം ഇതാണ്, കേരളത്തിലെ വലതുപക്ഷം എന്ന് പറയുന്നത് അത് ബി ജെ പി മാത്രമല്ല. വലതുപക്ഷം എന്ന് പറയുന്ന ഒരു ആശയമാണ്, അത് പല പാർട്ടികളിൽ പരന്നു കിടക്കുകയാണ്. അത് കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ.
എന്ന് മാത്രമല്ല, കോൺഗ്രസിന് അക്കാര്യത്തിൽ പ്രിവിലേജും ഉണ്ട്, വിശദീകരിക്കേണ്ടി വരില്ല. വേറെ ഏതെങ്കിലും പാർട്ടി ആയിരുന്നെങ്കിൽ നിരന്ന് നിന്ന് വിശദീകരിക്കേണ്ടി വന്നേനെ. കോൺഗ്രസ് അത്തരം എത്രയോ കാര്യങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുടെ പേരിൽ, അതിപ്പോൾ ബാബരി മസ്ജിദിൽ രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങനെ താഴെ തട്ടിൽ വഴിക്കടവ് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് വരെയുള്ളവർക്ക് ചില കാര്യങ്ങളിൽ ചില നയങ്ങൾ എടുത്തു പോകാം, അതാരും ചോദിക്കാൻ തരാവുന്നില്ല. അറ്റ്ലീസ്റ്റ് ലീഗുകാരെങ്കിലും ചോദിക്കണം, ഞങ്ങളെ ഈ വെയിലത്ത് നിർത്തിയത് താനല്ലേ എന്ന്.
അതാണ് കൃഷ്ണരാജുമാരെ തിരിച്ചറി തിരിച്ചറിഞ്ഞിട്ടും തിരിച്ചറിയാത്തതുപോലെ നടിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.